അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിതത്തിൽ ഒരുപാട് നല്ല നല്ല ആഗ്രഹങ്ങൾ ഉള്ളവരാണല്ലോ നാമൊക്കെയും. നല്ല ജോലിയും നല്ല ശമ്പളവും ലഭിക്കണം, നല്ല വീടുണ്ടാക്കണം, നല്ല വാഹനം വാങ്ങണം, സാമ്പത്തികമായി ഉയരണം, മക്കളുടെ പഠനം, ഭർത്താവിൻ്റെ ജോലി, വീട്ടിലെ പ്രശ്നങ്ങൾ, കടങ്ങൾ, രോഗങ്ങൾ, ഇതെല്ലാം മാറി നല്ല സന്തോഷത്തോടുകൂടെ ജീവിക്കണം. ഒരാളോടും കൈ നീട്ടാതെ അന്തസ്സോടെ ജീവിക്കാൻ ഏത് ദിക്റാണ് പതിവാക്കേണ്ടത്, ഏത് ഇസ്മാണ് പതിവാക്കേണ്ടത്, എന്താണ് ചൊല്ലേണ്ടത് എന്ന് നിരന്തരമായി മെസ്സേജിലൂടെയും കമന്റിലൂടെയും അല്ലാതെയും ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. അള്ളാഹുവിന്റെ അസ്മാഅുകളെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ, എല്ലാത്തിനും പരിഹാരമുള്ള, സാമ്പത്തികമായി ഉയർച്ച ലഭിക്കുന്ന, ഏത് സാധാരണക്കാർക്കും ചുരുങ്ങിയ സമയം കൊണ്ട് ചൊല്ലാൻ പറ്റിയ വളരെ ഈസിയുള്ള ഒരു ഇസ്മാണ്, ഒരു ദിക്റാണ് വഹാബ് എന്ന ഇസ്മ. വഹാബ് എന്ന ഇസ്മിന്റെ നേട്ടങ്ങളും മഹത്വങ്ങളും ഗുണങ്ങളും ഒരുപാട് മഹാരഥന്മാര്, അള്ളാഹുവിന്റെ ഔലിയാക്കന്മാര്, ആരിഫീങ്ങള് അവരുടെ ഗ്രന്ഥങ്ങളിൽ ഒരുപാട് വിശദീകരിച്ചിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ വിശദീകരണത്തിൽ കാണാം. അതിൽപ്പെട്ട ഒരു രൂപം മൻ ദാവമ അലാ ദിക്രി യാ വഹാബ്. വഹാബ് എന്ന ഇസ്മിനെ ഒരാൾ പതിവാക്കിയാൽ, പതിവ് എന്ന് പറഞ്ഞാൽ ഒരു മാസം കണ്ടിന്യൂ ചെല്ലുന്നതിനേക്കല്ല പതിവ്, അല്ലെങ്കിൽ ഒരു വർഷം, ജീവിതകാലം മുഴുവനും എല്ലാ ദിവസവും അതാണ് പതിവ് എന്ന് പറഞ്ഞാൽ. മുടങ്ങാതെ നമ്മൾ നിസ്കാരം മുടങ്ങാതെ നിർവഹിക്കുന്നത് പോലെ ഈ വഹാബ് എന്ന ഇസ്മിനെ ഒരാൾ ജീവിതത്തിൽ പതിവാക്കി പോന്നാൽ, എല്ലാ ദിവസവും ചൊല്ലിയാൽ അറബ അശറ മറ ബാദ സ്വലാത്തിൽ ഇശ, ഇശാ നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം പതിനാല് പ്രാവശ്യം, പതിനാല് വട്ടം യാ വഹാബ് എന്ന ഇസ്മ അതേ ഇരുത്തത്തിൽ ഇരുന്ന് ഒരാൾ ചൊല്ലിയാൽ അഗ്നാ അല്ലാഹു മാ ഫി ഐദിന്നാസ്, ജനങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു വലിയ ഐശ്വര്യം നൽകും, സമ്പത്ത് നൽകും, ഇസ്സത്ത് നൽകും.
നാം ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും അള്ളാഹു നമ്മുടെ കയ്യിലേക്ക് എത്തിക്കും. നാം ആഗ്രഹിച്ച ജോലി, നല്ല ജോലി, നല്ല ശമ്പളം, നല്ല വീട്, നല്ല വാഹനം, ഭർത്താവിന് ജോലി, മക്കളുടെ കാര്യം, വീടിന്റെ കാര്യം, കടങ്ങൾ, അങ്ങനെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമായി അന്തസ്സോടെ ഇസ്സത്തോടെ ജീവിക്കാൻ നമുക്ക് സാധിക്കും. വഹാബ് എന്ന ഇസ്മിന്റെ വേറെയും ഒരുപാട് ഗുണങ്ങളുണ്ട്. കസറത്തുൽ മുദാവമത്തി അലാ ഹാദൽ ഇസ്മി തൂജിബു സഅദ റിസ്ഖ് മിൻ ഹൈസു ലാ യഹ്തസിബ്. മഹാന്മാരെ നമ്മെ പഠിപ്പിക്കുന്നു, വഹാബ് എന്ന ഇസ്മിനെ ധാരാളം ഒരാളെ ചൊല്ലിയാൽ, എത്ര വട്ടം എന്ന് ഇവിടെ പറഞ്ഞില്ല, ധാരാളം, എത്രയാണോ അവനിക്ക് കഴിയുന്നത് സാധിക്കുന്ന അത്രത്തോളം ചൊല്ലിയാൽ അള്ളാഹു സഅത്തു റിസ്ഖ് തൂജിബു സഅത്തു റിസ്ഖ്, സമ്പത്ത് ഐശ്വര്യം അള്ളാഹു നൽകും, ജീവിതത്തിൽ ഐശ്വര്യം നൽകും. മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ ജീവിക്കാൻ ആവശ്യമായ സമ്പത്ത്, പണം, ഭാര്യ, മക്കള്, വീട്, വാഹനം, എന്തൊക്കെ ഒരു ദുന്യാവിൽ ജീവിക്കാൻ ആവശ്യം എന്തൊക്കെ ആവശ്യങ്ങൾ, എന്തൊക്കെ കാര്യങ്ങൾ അവനിക്ക് വേണം, അതൊക്കെയും അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ നൽകും. അതാണ് വഹാബ് എന്ന ഇസ്മ പതിവാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയ നേട്ടങ്ങൾ. ഇങ്ങനെയും വേറെ ഒരുപാട് നേട്ടങ്ങൾ കാണാം. അപ്പൊ ഈ ഇസ്മ എല്ലാവരും പതിവാക്കുക. ഇശാ നിസ്കാരത്തിന്റെ ശേഷം പതിനാല് വട്ടം എല്ലാ ദിവസവും ചൊല്ലുക. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു എളുപ്പമാക്കി തരും. സാമ്പത്തികമായ വഴികൾ അള്ളാഹു എളുപ്പമാക്കി തരും. ജീവിതത്തിൽ സാമ്പത്തികമായ പ്രയാസങ്ങൾ, ദാരിദ്ര്യം വരൂല. ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കും. ഒരാളോടും കൈനീട്ട്, നമ്മളെപ്പോഴും ദുആ ചെയ്യുന്നതല്ല, ഒരാളോടും കൈനീട്ടാതെ നിലക്ക് അന്തസ്സോടെ ജീവിക്കണം. ജീവിക്കാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും ആവശ്യമായ സമ്പത്ത്, പണം, അതാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. ഹലാലായ മാർഗത്തിലൂടെ എനിക്ക് നീ സമ്പത്ത് തരണം, പണം അത് ഹലാലായ മാർഗത്തിലൂടെ ആയിരിക്കണം, അള്ളാഹു പൊരുത്തപ്പെട്ട മാർഗത്തിലൂടെ ആയിരിക്കണം നാം ഉണ്ടാക്കുന്ന പണം, സമ്പത്ത്. ഈ ഇസ്മ പതിവാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.